ഇത് നീ ഇനി എൻ്റെ സുധിച്ചേട്ടന് വേണ്ടി, എൻ്റെ സുധിച്ചേട്ടന് വേണ്ടി എന്നുള്ള വാക്ക് സംസാരിക്കല്ലേ? എന്ന് വെച്ചാൽ ഇത് അസല് വിധവയുടെ പേക്കൂത്താണ്. ഒരുപാട് വിധവകളുണ്ട്, അവരെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് പറയണം നമ്മുടെ സമൂഹത്തിൽ. അമ്മാതിരിയുള്ള പരിപാടിയാണ് നീ ഡെയിലി കാട്ടിക്കൂട്ടുന്നത്. നിന്റെ ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ഊളകളുണ്ട്, കുറേ തൈക്കളവികളന്മാരുണ്ട്. അതിൻ്റെ ഒരു രീതിയാണ് നീ കാണിച്ചു കൂട്ടുന്ന മൊത്തം. ആ പാമ്പിടിച്ചവൻ ഇപ്പം തോന്നുന്നു മരിക്കണ്ടായിരുന്നു. അതിന് വരെ നിന്നെ എടുത്തിരുന്ന എത്ര നല്ലതെന്നാണ് ആൾക്കാർ കമൻസ് ചെയ്യുന്നത്. Because അത് നല്ലതാണ്. Because അമ്മാതിരി വെറുപ്പിക്കലാണ് കാണിക്കുന്നത്. ഇതിൻ്റെ അസുഖം വേറെയാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അത് എല്ലാവരും കമൻസും ചെയ്യുന്നുണ്ട്. ഇവർക്ക് അസുഖം വേറെയാണ്. അല്ലാതെ പിന്നെ സുധിച്ചേട്ടൻ മരിച്ചതിൻ്റെ അരി മേടിക്കാൻ നിവർത്തില്ലാത്തതുകൊണ്ട് കച്ച കെട്ടി ഇറങ്ങിയതല്ല. ഇത് വേറെയാണ് ഉദ്ദേശം. ഇതിൻ്റെ കൂടെ ഒരു മനസ്സുഖമുണ്ട്. അത് വേറെ കാര്യം. എന്താണിത്? പിന്നെ അല്ലാതെ എന്താ? എന്താ അല്ലേ, എത്ര പറഞ്ഞാലും ഒരു ഉളുപ്പില്ലാത്ത സാധനമാണ്. റിയാക്ട് ചെയ്താലും ഒരു ഉളുപ്പില്ലാത്ത സാധനമാണ്. സോ ഇവളുടെ കാര്യങ്ങൾ സംസാരിക്കൽ നിർത്താന്നുള്ളൊരു പരിപാടിയിൽ ഒരു ലാസ്റ്റ് Renu Sudhiക്ക് എഗെയിൻസ്റ്റുള്ള ലാസ്റ്റ് വീഡിയോ ആയിട്ട് നിങ്ങൾ കരുതിയാൽ മതി. അവസാന വാക്കാന്ന് പറയത്തില്ല. ഇനി നമ്മൾ ഈ ഊളെ വെറുതെ ചുമ്മാ റിയാക്ട് ചെയ്ത് നമ്മളെ സമയം കളയേണ്ട ആവശ്യമില്ല. Because ഇവളെ അഴുക്കിർക്ക് കേസാണ്, മെൻ്റൽ കേസാണ്. അപ്പം നമ്മൾ സംസാരിച്ചാലൊന്നും ഒരു കാര്യമില്ല. ഒരു ചെവിക്കട കേക്ക് മറ്റേ ചെവിക്കട എടുത്ത് കളയും. എന്നുവെച്ച് എല്ലാം എൻ്റെ സുധിച്ചേട്ടിന് വേണ്ടിയിട്ട് ഒരു ഊള ഡയലോഗ് അടിക്കും. ഇത് സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് കുറേ ആൾക്കാരുണ്ട്. അവളമാർക്ക് ഒരു പറഞ്ഞിട്ടൊരു കാര്യമില്ല. കുറേ തൈക്കളവിമാർ, നടുവിരൽ നമസ്കാരം. വേറെ വീട്ടിൽ ഒരു പണിയില്ലാതെ ഈ ഊളേനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്നുണ്ട്. എനിവേ, ഇവിടെ വല്ലാത്ത ജാതി വെറുപ്പിക്കില്ല. അഭിനയം അറിയാമെന്ന് വെച്ചാൽ അതറിയത്തില്ല. എപ്പോഴും ഇപ്പോൾ ഒരു എക്സ്പ്രഷൻ മാത്രം വന്ന് മുന്നിക്ക് വരും. മറ്റേ ഉദയനാണ് താരത്തിൽ നമ്മൾ ജഗതി ശ്രീനിവാസൻ്റെ അവസ്ഥയുണ്ടല്ലോ, അത് തന്നെ ഉള്ളു. എത്ര പറഞ്ഞാലും ഒരു എക്സ്പ്രഷൻ വരാത്ത എന്ത് പരടി നാട്ടി എന്ത് കാര്യങ്ങളും ഒരു സാധനം. പിന്നെ ബിഗ് ബോസിലേക്കുള്ള ഏകദേശം സംഭവങ്ങളായിട്ടുണ്ട്. ബാക്കി നീ ബിഗ് ബോസിൽ പോവാ, നിനക്ക് എന്തോരം ഹേറ്റേഴ്സ് ഉണ്ട്, ബാക്കി അവിടെ നിന്ന് കിട്ടിക്കോളും. മാക്സിമം പോയാൽ ഒന്നോ രണ്ടോ ആഴ്ച. പിന്നെ നിന്നെ പോലുള്ള വാഴകൾ അവർ പിടിച്ചിടണമെങ്കിൽ ചിലപ്പോൾ പിടിച്ചിടുമായിരിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ രേണു അഗെയിൻസ്റ്റായിട്ട് കേൾക്കുന്ന കുറച്ച് മച്ചാന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഊളയുടെ വീഡിയോസ് മാക്സിമം സ്കിപ്പ് ചെയ്യുക. ഇവിടെ മെൻ്റൽ കേസാണ്. Because already അതിനൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അത് സുധിച്ചേട്ടൻ തന്നെ അത് ലൈവായിട്ട് വന്നിട്ട് മെഡിസിൻസ് ഒക്കെ ഇവള് കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവള് ഡിപ്രഷനോ വേറെ എന്തൊക്കെ പ്രശ്നങ്ങൾക്കൊക്കെ അവൾക്ക് ഓവർ ടെൻഷൻ താങ്ങാൻ പറ്റില്ല. നമുക്ക് ഓവർ ടെൻഷൻ താങ്ങാന്നല്ല, ഇവർക്ക് വേറെ എന്തോ സംഭവം അത് താങ്ങാൻ പറ്റത്തില്ല. അതിൻ്റെ അസുഖമാണ് ഈ കാണുന്നത്. ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, എന്തോ ഒരു അസുഖമുണ്ടെന്ന്. ഈ അസുഖത്തിനെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് നന്മമരങ്ങളും കുറച്ച് ഊളകളും പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യമില്ല. ഇനി ഇവളെ സംസാരിച്ചിട്ട് നമ്മൾ കൂടുതൽ റീച്ച് ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ പത്ത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാതെ ഇവളുടെ വീഡിയോ ചെയ്തിട്ട് ഇതിനകത്ത് ലക്ഷക്കണക്കിന് ഡോളറോ നമുക്കൊന്നും കിട്ടാന്നില്ല. പക്ഷെ ഇവൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നമ്മൾ റിയാക്ട് വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഉളിപ്പുള്ള ആൾക്കാർ കുറച്ചെങ്കിലും ഇതൊക്കെ ഉള്ളവർ കുറച്ചൊക്കെ മാറും. പക്ഷേ ഇവളൊരിക്കലും മാറാൻ പോകുന്നില്ല. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, കിർക്ക് കേസാണ്, സൈക്കോ കേസാണ്. ഇതിന് പുറകെ സംസാരിച്ച് നമ്മളെ സമയം കളയുന്ന കുറേ ഊള പാപ്പരാസി. നിനക്കൊക്കെ വേറെ സമൂഹത്തിൽ എന്തൊക്കെ ന്യൂസുകളുണ്ട്. ഈ ഊളേൻ്റെ ന്യൂസ് പിടിക്കുന്നില്ല. വേറെ എന്തൊക്കെ ന്യൂസുകളുണ്ട് സമൂഹത്തിൽ. എത്ര പേര് സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരു നേരത്തെ ഫുഡ് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. എത്ര ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട്. അവരുടെ ന്യൂസ് പോയി പിടിച്ച് ഇട്ട് കൊടുക്കും. എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും ഒരു നേരത്തെ കാര്യങ്ങളുണ്ടാവും. അല്ലാതെ ഇവളെ പുറകെ നടന്ന് വെച്ച് വെറുതെ എന്തിനാണ്?
എന്റെ സുധിച്ചേട്ടാ, നിങ്ങളെ ബാവച്ചി ഇതിൽ വിളിക്കുന്നത് ജാതി വെറുപ്പിക്കൽ ഊമണായിട്ട് നാട്ടുകാർക്ക് ശല്യമായിട്ട് വേറെ നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല അന്ന്. Anyway, share this video. ഇനി ഇവൾക്കെതിരെ മാക്സിമം വീഡിയോസ് ഞാൻ ഒഴിവാക്കുകയാണ്. Because വേറെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഈ നാണം കെട്ടുള്ള ആസനത്തിലൊരു ഇത് വരത്തില്ലേ, അത് പറഞ്ഞൊരു അവസ്ഥയാണ് അവൾക്ക്. ഇവിടെ സപ്പോർട്ട് ചെയ്യുന്ന വാണങ്ങളുണ്ടല്ലോ, ഇവിടെ വന്ന് നെഗറ്റീവ് അടിക്കേണ്ട ആവശ്യമില്ല. വെറുതെ ഇവിടെ നിന്ന് തൂറി മെഴുകണ്ട. അങ്ങനെ തൂറി മെഴുകുന്ന എല്ലാവർക്കും നടുവരും നമസ്കാരം. പല തന്തയ്ക്ക് പറഞ്ഞ പല ചെറ്റകളായിരിക്കും ഇവിടെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ ചെറ്റകളെന്ന് തോന്നുന്നവരായിരിക്കും കമൻറ്റ്സ് നെഗറ്റീവ് അടിക്കാൻ പോണത്. Okay, share this video.